ഇസ്ലാമിക് വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്, പല സംശയങ്ങളും ചോദിച്ചിട്ട്. പക്ഷെ ഒരു മെസ്സേജ് എന്നെ വല്ലാതെ ക്യാച്ച് ചെയ്ത്, ഒരൊറ്റ മെസ്സേജ്, വേറൊരു മെസ്സേജും അവൻ അയച്ചിട്ടില്ല. ഞാൻ ഈ മരണത്തിന്റെ വക്കിലാണ്, എന്നൊന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജ്. ആ മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് റീപ്ലൈ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. എന്താണ് കാരണമെന്ന് ചോദിച്ചിട്ട് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ഒരു കരയുന്ന ഇമോജി ഇട്ടു. ഞാൻ വീണ്ടും ചോദിച്ചു, ബ്രോ എന്താണ് പ്രശ്നം എന്നുള്ളത് പറയുക, നല്ല മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. ബ്രോ എനിക്ക് റീകവറായി വരാൻ പറ്റുന്നില്ല, എൻ്റെ ലൈഫിൽ ഒരു ഇൻസിഡന്റ് നടന്നതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഓക്കെ ആയി കിട്ടുന്നില്ല, എപ്പോഴും കരച്ചിലാണ്, എപ്പോഴും ഡിപ്രഷനാണ്, എനിക്ക് ആകെ വല്ലാത്തൊരു ഇടങ്ങേറിൽ കുടുങ്ങി നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ബ്രോ എന്താണ് കാര്യം എന്നുള്ളത് പറ, കാരണം വെച്ചാൽ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. അവൻ പറഞ്ഞേ, എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, പക്ഷെ ഉമ്മയില്ലാണ്ട് എനിക്ക് പറ്റുന്നില്ല എന്നുള്ളത്. എന്ത് റീപ്ലൈ കൊടുക്കണമെന്നായിപ്പോയി. കാരണം ഞാൻ ആ മെസ്സേജിന് റീപ്ലൈ കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഉമ്മാനൊന്ന് വിളിച്ചു നോക്കി. ഉമ്മാനോട് കുറച്ചു നേരം സംസാരിച്ചപ്പോഴാണ് എൻ്റെ മൈൻഡൊന്ന് കൂളായത്. എടാ, ജീവിതത്തിലെ ഉമ്മ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ നമ്മളെ ലൈഫിൽ നിന്ന് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. എടാ, നമുക്ക് വേണ്ടിയ സമയത്ത് ഭക്ഷണം, വേണ്ടിയ സമയത്ത് സ്നേഹം, എന്തിന് നമ്മൾ വിസർജിച്ച വിസർജനം പോലും എത്ര പ്രായമായി കഴിഞ്ഞാലും, എനിക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് ഈ കിടന്നു പോയി കഴിഞ്ഞാലും എൻ്റെ കാഷ്ടവും മൂത്രവും കോരാൻ ഒരു മടിയും ഇല്ലാത്തൊരു സ്ത്രീ ഉണ്ടെങ്കിൽ അത് എൻ്റെ ഉമ്മ ആയിരിക്കും. എടാ, എൻ്റെ ഉമ്മ എന്നൊരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് മാഞ്ഞു പോയാലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ. ഉമ്മ ഇല്ലാത്ത വീട്ടിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുന്ന അവസ്ഥ, എപ്പോഴും ഉമ്മ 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 എന്ന് വിളിച്ച് കയറിപ്പോകുന്ന വീട്ടിലേക്ക് ഒരൊറ്റ ദിവസം ഉമ്മ ഇല്ലാണ്ട് നിന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കിനോ? ഉമ്മ ഇല്ലാണ്ട് പറ്റൂലടാ. ഈ ഉമ്മമാരൊക്കെ മരിച്ച ആൾക്കാർ അതെങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ വീണ്ടും ആ ചെക്കനെ മെസ്സേജ് അയച്ച്, ബ്രോ ഒരു കാലത്ത് എല്ലാവരും മരിക്കും, പക്ഷെ മാ വദ്ദക റബ്ബുക വമാ ഖല, നിന്റെ പടച്ചോൻ നിന്റെ എന്നും കൂടെ സമാധാനമായിട്ടുണ്ടാവും, മൂപ്പരാണ് പടച്ചോൻ സമാധാനം തരും എന്നൊക്കെ പറഞ്ഞ് കുറേ സമാധാനിപ്പിച്ച് അവസാനം എന്നോട് പറഞ്ഞ്, എൻ്റെ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. പാവ സ്ത്രീയായിരുന്നു, ഒരാളെ കൊണ്ട് മോശം പറയിപ്പിക്കാതെ, ഒരാളെ കൊണ്ട് ഇടങ്ങേറ് പറയിപ്പിക്കാതെ എന്നെ, എൻ്റെ കാക്കമാരെ, എൻ്റെ പെങ്ങന്മാരൊക്കെ പൊന്നുപോലെ നോക്കിയ സ്ത്രീയായിരുന്നു. പക്ഷെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടായപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ വയ്യുന്നില്ല കാക്ക, ആകെ ഇടങ്ങേറായിട്ട് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങളെ മെസ്സേജ് അയച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം എന്നോട് സംസാരിച്ച്. അവിടെ ഉമ്മ ഇല്ലാണ്ടായി കഴിഞ്ഞാലേ ആലോചിക്കാനും കൂടി പറ്റുന്നില്ല. ഉമ്മമാരെ സ്നേഹിച്ചോട്ടോ. ഉമ്മാനെ ഉപ്പാനൊക്കെ ഹയാത്തിലുള്ള സമയത്ത് മാറോട് ചേർത്ത് പിടിച്ചോ. ഉമ്മ എന്ന് പറഞ്ഞത് ഭയങ്കര സംഭവമാണ്. എത്ര നമ്മൾ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാലും, എത്ര നമ്മളെ തല്ലിയാലും, എത്ര നമ്മളെ പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ എല്ലാവരുടെ ഇടയിൽ നിന്നും ഉമ്മ നമ്മളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാലും അത് ഉമ്മാന്റെ മനസ്സുകൊണ്ട് പറയുന്നതായിരിക്കില്ല. ഉമ്മ എന്റെ മോനല്ലേ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതായിരിക്കും. അതുകൊണ്ട് സ്നേഹിച്ചോ. ഉമ്മ ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ദുനിയാവ് ഭയങ്കര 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 ഡാർക്കായിരിക്കും. ഇരുട് മൂടിയ ഒരു അറന്റെ ഉള്ളിൽ നമ്മൾ കയറി കുത്തിരുന്ന ഒരു ഒറ്റപ്പെടുന്ന ഫീൽ ഉണ്ടാവില്ലേ, അതുപോലെ ആയിരിക്കും ഉമ്മല്ലാത്ത വീട്ടിൽ കയറി ചെല്ലുമ്പോൾ. സ്നേഹിച്ചോ, ഒരുപാട് സ്നേഹിച്ചോ.